വളരെ അവിചാരിതമായൊരു സംഭവമാണ്, അതിൻ്റെ തുടക്കമാണ് എന്ന് കുറിക്കുക എന്നുള്ള കാര്യമാണ് പൊതുവായിട്ടുള്ളൊരു ധാരണ. എന്നാൽ ഈ പ്രതി ഈ പറയുന്ന മർഡർ അല്ലെങ്കിൽ കൾപ്പബിൾ ഹോമിസൈഡ്, ഒരു ഡോക്ടറുടെ മരണത്തിനിടയാക്കിയ കുറ്റകൃത്യം ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നാണ് ഈ കുറ്റപത്രത്തിലുള്ള പൂർണ്ണമായ ഓരോ പേജുകളും വായിച്ചറിയുമ്പോൾ പ്രതിക്ക് ഈ പറയുന്ന കൊലപാതകത്തിൽ നേരിട്ട് യാതൊരു പങ്കുമില്ല. വളരെ ചെറിയ ഒരു ഒഫൻസ്, അത് 308-ാം വകുപ്പ് പ്രകാരം ഈ വരുന്ന പ്രതിയെ ഉപദ്രവിക്കാൻ ശ്രമിച്ചപ്പോൾ അവിടെ കണ്ട കത്തരയെടുത്ത് കുത്തി എന്നുള്ള ഒരൊറ്റ ഒഫൻസ് മാത്രമേ ചെയ്തിട്ടുള്ളൂ. അതിനുശേഷം ഈ പറയുന്ന ഡോക്ടർമാരുടെ കുടിപ്പകയും ഡോക്ടർമാരുടെ നിരുത്തരവാദമായ പെരുമാറ്റവും ആവശ്യമായിട്ടുള്ള നിയമസഹായം നൽകാതെയുമാണ് ഈ ഡോക്ടർ വന്ദന ദാസ് മരിക്കപ്പെട്ടത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൽ ഉൾപ്പെട്ടിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ അവിടെയുള്ള ജീവനക്കാരും അവർക്കെതിരെയാണ് ഈ പറയുന്ന മരിക്കപ്പെട്ട വന്ദനാദാസിൻ്റെ അമ്മയും അച്ഛനും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ വന്നത്. ഈ സാഹചര്യങ്ങൾ കണക്കാക്കിക്കൊണ്ടാണ് ഇന്ന് ഒരു വിടുതൽ ഹർജി ബഹുമാനപ്പെട്ട കോടതിയിൽ നൽകിയിരിക്കുന്നത്.
ഈ നേരിട്ട് പ്രതിക്ക് പങ്കില്ലെന്ന് പറയാൻ എങ്ങനെയാണ് കഴിയുക?
ഇതിൽ
കാരണം ഈ കേസുമായി ബന്ധപ്പെട്ട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലടക്കം ആഴത്തിലുള്ള മുറിവാണ് മരണകാരണം എന്ന് കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഈ ആഴത്തിലുള്ള മുറിവാണ് മരണകാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഒരു ചെറിയ കത്രിക ഉപയോഗിച്ചുകൊണ്ട് എത്രമാത്രം വലിയ മുറിവുകൾ ഉണ്ടാക്കാൻ സാധിക്കും. അതിൽ മെഡിക്കൽ റിപ്പോർട്ട് പരിശോധിച്ചാൽ സാധിക്കും 1.5 വരെയുള്ള ആഴത്തിലുള്ള മുറിവുകളേ ഉള്ളൂ. അങ്ങനെയുള്ള ചെറിയ മുറിവുകൾ, പല മുറിവുകൾ ഉണ്ടായെങ്കിൽ പോലും 20-ലേറെ മുറിവുകൾ ഉണ്ടായെങ്കിലും ആവശ്യമായ നിയമസഹായം നൽകുമായിരുന്നെങ്കിൽ ഈ ഡോക്ടർ രക്ഷപ്പെടുമായിരുന്നു.
20-ലേറെ മുറിവുകളുണ്ടെന്നാണ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഫേക്ക് ആണെന്നാണോ?
ഫേക്കെന്നല്ല പറയുന്നത്, ഈ ഡോക്ടർ രക്ഷപ്പെടുമായിരുന്നു. അതിനുള്ള ഒരു സാഹചര്യം ഒരുക്കാതെ ഇന്ന് പ്രതിയെയും പ്രതിയുമായി ബന്ധപ്പെട്ടവരെയും പൊതുസമൂഹവും അതുപോലെ തന്നെ പോലീസ് ഉദ്യോഗസ്ഥരും കുറ്റപ്പെടുത്തുന്നുണ്ട്. അത് ശരിയല്ല എന്നുള്ള ഒരു തീരുമാനമാണ് ഈ അപേക്ഷയിലൂടെ ഒരു ഡിഫൻസ് ലോയർ പറയുന്നത്.
ഈ വന്ദനയുടെ കുടുംബത്തിന്റെ കോടതിയിൽ, ഹൈക്കോടതിയിലടക്കം കൊടുത്ത ആർഗ്യുമെന്റ് അത് ബേസ് ചെയ്തിട്ടായിരിക്കുമോ നിങ്ങൾ ഈ വിടുതൽ ഹർജിയിൽ മുന്നോട്ടുള്ള സ്ഥാനം പോവുക?
തീർച്ചയായിട്ടും പ്രധാനമായിട്ടും അച്ഛനും അമ്മയും ഉന്നയിക്കുന്ന ആരോപണം യാതൊരു തരത്തിലും മർഡർ ചെയ്യാനായിട്ടുള്ള ഒരു സാഹചര്യം അവിടെ ഉണ്ടായിരുന്നില്ല. പോലീസുകാരും അവിടുത്തെ ജീവനക്കാരും വളരെ സംയോജിതമായി ഇടപെട്ടിരുന്നുവെങ്കിൽ ഈ കുട്ടിയെ ഹോസ്പിറ്റലാക്കിയിരുന്നു രക്ഷപ്പെടുമായിരുന്നു.
മെഡിക്കൽ നെഗ്ലിജൻസും പോലീസിന്റെ വീഴ്ചയും, അതാണ് നിങ്ങളുടെ വാദം.
തീർച്ചയായിട്ടും അതാണ് പ്രധാനമായിട്ട് വിടുതൽ ഹർജിയിലെ വാദം. ഇന്ന് 22-ാം തീയതി വാദം കേൾക്കാനായിട്ട് വെച്ചിട്ടുണ്ട്.
കൃത്യമായ
നിയമസഹായം നൽകിയിട്ടില്ല, അത് വൈദ്യസഹായം നൽകിയിട്ടില്ല.
വൈദ്യസഹായം കിട്ടിയിട്ടില്ല. വൈദ്യസഹായമാണോ ഉദ്ദേശിക്കുന്നത്?
അത് തന്നെയാണ് അവരുടെ മാതാപിതാക്കളുടെ വാദവും, അതുതന്നെയാണ് പ്രതിയുടെ വാദവും.
പക്ഷേ അതിനകത്ത് ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത് ഇതിനകത്ത് ഈ ആഴത്തിലുള്ള മുറിവ്, ആ മുറിവ് തന്നെയാണ് മരണത്തിലേക്ക് ലീഡ് ചെയ്തത് എന്നുള്ളതാണ്. ഈ പ്രോപ്പർ ട്രീറ്റ്മെന്റ് എന്നുള്ളത് രണ്ടാമത്തെ ഘടകം മാത്രമാണ്.
തീർച്ചയായിട്ടും ആഴത്തിലുള്ള മുറിവ് ഇത് വെട്ടുകത്തി കൊണ്ടോ വാളുകൊണ്ടോ വെട്ടിയതല്ല, ഒരു ചെറിയ സിസർ 1.5-നേക്കാൾ കുറഞ്ഞ ആഴത്തിലുള്ള മുറിവുകളാണ് ഉള്ളത്. അത് രക്ഷപ്പെടാമായിരുന്നു. ഇതിലും വലിയ മുറിവുകൾ ഇവിടെ സംഭവിച്ചിട്ട്
ഈ ആർട്ടീരിയക്കകത്തെ ആർട്ടീരിയയിൽ ആഴത്തിലുള്ള മുറിവുണ്ടെന്നാണ്.
സ്വാഭാവികമായി ഡെത്തിലേക്ക് നയിക്കാനുണ്ടായിരുന്ന ഒരു ലീഡ് ചെയ്യാനുള്ള സാധനമാണ് പുറത്ത് ഉണ്ടായ മുറിവ്.
അങ്ങനെ ഒരു സാഹചര്യവുമില്ല. ഇത് മെഡിക്കൽ നെഗ്ലിജൻസ് ആണെന്ന് ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്നു.